നമസ്കാരം. എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി സോന എൽദോസ് ആത്മഹത്യ ചെയ്തു. വലിയ ചർച്ചയായി. പക്ഷേ അതിലൊന്നും തന്നെ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവം ഇല്ല എന്ന് വരുത്തി തീർക്കാനാണ് പലരും ശ്രമിച്ചത് എന്നുള്ളത് നമുക്ക് ഏതാണ്ട് ബോധ്യമായി കഴിഞ്ഞു. സാധാരണക്കാർക്കൊക്കെ തന്നെ മനസ്സിലാകുന്നു. ഇത് മറ്റൊരു വഴിക്ക് തിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിൽ ചില കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു വെക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ സഭകളുടെ പ്രതികരണം വളരെ ദുർബലമായിരുന്നു. ആരും കാര്യമായി പ്രതികരിച്ചതേയില്ല. ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ് ആത്മഹത്യ ചെയ്തത്. ഒരു മുസ്ലിം യുവാവാണ് ഇവളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത്, മതം മാറാൻ നിർബന്ധിച്ചത്. മാത്രമല്ല, ഈ ക്രിസ്ത്യൻ യുവാവ് ക്രിമിനൽ പശ്ചാത്തലമുള്ളവനാണ് ഈ റമീസ് എന്ന് പറയുന്നവൻ. ഇവന്റെ വീട്ടുകാരെ അടക്കം ചോദ്യം ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയില്ല. എന്തായാലും ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുടെയും പാതിരിമാരുടെയും ഒക്കെ പ്രതികരണം വളരെ ദുർബലമായിരുന്നു. ചോദിച്ചാൽ പോലും കൃത്യമായി മറുപടി അവർ പറഞ്ഞില്ല. അതിന് എന്ത് കാരണമാണ് അവർക്ക് പറയാനുള്ളത്? മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ ഇവിടെ സഭാപിതാക്കന്മാരെല്ലാം ഓടി നടന്ന് പ്രതികരിക്കുകയായിരുന്നു. ബിജെപിക്കെതിരെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെതിരെയും ഒക്കെ വ്യാപകമായ പ്രതികരണം. അവർക്ക് അപകടമൊന്നും പറ്റിയില്ല. നിയമപരമായ BNS 143 മനുഷ്യക്കടത്ത് നിയമപരമായ ഒരു നടപടിയാണ് ഈ കന്യാസ്ത്രീകൾക്ക് നേരെ എടുത്തത്. അത് നിയമത്തിന്റെ വഴികളിലൂടെയാണ് സഞ്ചരിച്ചത്. മറ്റൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവർക്ക് ഉണ്ടായില്ല. മാത്രമല്ല, അവർക്ക് ജാമ്യം കിട്ടുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഒരു പെൺകുട്ടി, ആ കുട്ടിയുടെ ജീവിതം ഇല്ലാതായിരിക്കുന്നു. TTCക്ക് പഠിക്കുന്ന കുട്ടിയാണ്, അതിന് അച്ഛനില്ല, അതിന്റെ ജീവിതം ഇല്ലാതായിരിക്കുന്നു. എന്തുകൊണ്ട് സഭാപിതാക്കന്മാർ പ്രതികരിക്കുന്നില്ല? സഭ എന്തുകൊണ്ട് മിണ്ടാതെ ഇരിക്കുന്നു? സഭാ സംഘടനകൾ എന്തുകൊണ്ട് മിണ്ടാതെ ഇരിക്കുന്നു? അതിശക്തമായ വാദം ഉന്നയിക്കേണ്ടതല്ലേ ഈ വിഷയത്തിൽ എന്ന് സാധാരണക്കാരായ ആളുകൾ ചോദിക്കുകയാണ്. അതിന് ചില ചില കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തൊക്കെയായാലും പ്രശ്നം സംഭവിച്ചത് മതേതര കേരളത്തിൽ ആയതുകൊണ്ട്, മറ്റത് ഛത്തീസ്ഗഡിലായിരുന്നല്ലോ, മതേതര കേരളത്തിൽ ആയതുകൊണ്ട് ഇവിടെ എല്ലാം മതേതരമാണ്. മതം മാറ്റം നിർബന്ധിച്ചാലും പൊന്നാനിയിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാലും മർദ്ദിച്ചാലും പൂട്ടിയിട്ട് മർദ്ദിച്ചാലും അതിന് മതപരിവർത്തനത്തിന് നിർബന്ധിച്ചാലും അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയാലുമൊക്കെ മതേതര കേരളമായതുകൊണ്ട് ഒന്നും മിണ്ടണ്ട എന്ന് പിതാക്കന്മാർ തീരുമാനിച്ചു കാണും. പിന്നെ മറുവശത്ത് ശക്തമായ ഇസ്ലാമിക് ജിഹാദികൾ, ഈ ഇസ്ലാമിക് ജിഹാദികൾ തന്നെയാണ് മതപരിവർത്തനത്തിന്റെ ഇത്തരം കല്യാണം കഴിച്ച് മതപരിവർത്തനം നടത്തി ലവ് ജിഹാദിന്റെ മെയിൻ ആൾക്കാർ. നമുക്കെല്ലാവർക്കും അറിയാം. ഈ ജിഹാദി ഗ്രൂപ്പുകളാണ് ഇതിനു വേണ്ട സഹായങ്ങളൊക്കെ ഈ യുവാക്കൾക്ക് ചെയ്യുന്നത്. അത്തരം സഹായങ്ങൾ ഈ റമീസിന് ലഭിച്ചോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്.
അതുകൊണ്ട് ഭയന്നിട്ടാണോ അതോ ഇനിയിപ്പോൾ അവരുമായി എന്തെങ്കിലും ടൈയപ്പാണോ ഈ സഭാപിതാക്കന്മാർക്കും സഭയ്ക്കും സഭാ മതമേലധ്യക്ഷന്മാർക്കും ഉള്ളത് എന്ന് ചോദിച്ചു പോവുകയാണ്. അവരുടെ മൗനം കണ്ടിട്ട് ചോദിച്ചു പോകുന്നതാണ്. ഇവരെ പേടിച്ചാണോ? കഴിഞ്ഞ ദിവസം എ റഹീം എന്തുകൊണ്ട് കോതമംഗലത്ത് പോയില്ല, ഈ കുട്ടിയുടെ വീട്ടിൽ പോയില്ല എന്ന് ചോദിച്ചു. അത് ഒരു വേള പേടി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ സുഡാപ്പികളുമായിട്ടുള്ള ഇവരുടെ CPM-ന്റെ ടൈപ്പ് കൊണ്ടായിരിക്കാം. ഇനി എ റഹീം അദ്ദേഹത്തിന് വ്യക്തിപരമായി ഏതെങ്കിലും സുഡാപ്പികളുമായി ടൈപ്പുണ്ടോ എന്നും നമുക്ക് അറിയില്ല. BJPയെ രാഷ്ട്രീയമായി ഇത് സഹായിച്ചെങ്കിലോ, അതായത് ഇതിനെതിരെ പറഞ്ഞാൽ, ഈ മതപരിവർത്തനം നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തി ലവ് ജിഹാദിന് എതിരെ പറഞ്ഞാൽ അത് BJP ഏതെങ്കിലും തരത്തിൽ സഹായിച്ചാലോ എന്നുള്ള ഒരു അങ്കലാപ്പ് കൊണ്ടായിരിക്കാം ചിലപ്പോൾ സഭാപിതാക്കന്മാർ പോകാത്തത്. ഛത്തീസ്ഗഡ് വിഷയത്തിൽ നിന്ന് വ്യത്യസ്തമായി കേരള മാധ്യമങ്ങൾ ഇതിനെ പിന്തുണയ്ക്കില്ല എന്നുള്ള, അതായത് ഓടി വന്ന് മൈക്കുമായി വന്ന് ഇത് ലവ് ജിഹാദാണോ എന്നൊന്നും മാധ്യമങ്ങൾ ചോദിക്കില്ല. കാരണം പല മാധ്യമങ്ങൾക്കും വ്യക്തമായ അജണ്ടയുണ്ട്. കൃത്യമായി തന്നെ പ്ലാൻ ചെയ്താണ് അവർ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഈ രാഹുൽ ഗാന്ധി വിഷയത്തിലും വോട്ടർ പട്ടിക വിഷയത്തിലുമൊക്കെ തന്നെ നമ്മൾ കാണുന്നതാണ്. എന്താണ് നിങ്ങളുടെ മൗനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ മതത്തിൽപ്പെട്ട പെൺകുട്ടികളെ, അത് ഏത് പെൺകുട്ടിയായാലും ഒരു പാവപ്പെട്ട വീട്ടിലേതായാലും അല്ലാത്തതായാലും, ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി മതം മാറ്റി ഇസ്ലാം സമുദായത്തിലേക്ക് മാറ്റി അവരുടെ ജീവിതം നശിപ്പിക്കുന്ന, അവരുടെ ജീവൻ നശിപ്പിക്കുന്ന ഈ പ്രക്രിയ തുടർന്നോട്ടെ എന്നാണോ സഭാപിതാക്കന്മാരുടെ ഒരു മനസ്സിലിരിപ്പ്? എന്തായാലും കേരളത്തിൻ്റെ പൊതുസമൂഹം അതങ്ങനെ അംഗീകരിച്ചു കൊടുക്കില്ല. സഭയായാലും സഭാപിതാവായാലും ഒന്നും മിണ്ടിയില്ലെങ്കിലും ഇവിടെ ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ ഇത്തരത്തിൽ ലവ് ജിഹാദിൽപ്പെടുത്തി മതം മാറ്റി കൊണ്ടുപോകുന്നത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. അത് അനുവദിക്കില്ല ഇവിടുത്തെ സംവിധാനങ്ങൾ. തീർച്ചയായിട്ടും കേരളത്തിലെ സംവിധാനങ്ങളല്ല, ഇന്ത്യയിലെ സംവിധാനങ്ങൾ അത് അംഗീകരിക്കാൻ പ്രയാസമാണ്. കേരളത്തിലെ സംവിധാനങ്ങൾ മിണ്ടില്ല, കാരണം ഇവിടെ ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു സംഭവമേ ഇല്ല എന്നാണ് അവർ പറയുന്നത്. ഈ സഭാപിതാക്കന്മാരുടെ, ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുടെ കുറ്റകരമായ മൗനം ഉടൻ തന്നെ വെടിഞ്ഞ് ഈ ഒരു വിഷയത്തിൽ ആ കുട്ടി ഏത് സഭയിൽപ്പെട്ട വ്യക്തിയായാലും ശക്തമായ പ്രസ്താവനകൾ നടത്തുകയും ഈ ഇത്തരം പ്രക്രിയകൾക്കെതിരെ തീർച്ചയായിട്ടും സഭാ നേതൃത്വം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്താനുള്ള ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ തീർച്ചയായിട്ടും ശ്രമിക്കേണ്ടതാണ്. അത് ചെയ്യുന്നില്ല എന്നത് അത് നേരത്തെ പറഞ്ഞതുപോലെ കുറ്റകരമായ മൗനം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ആ പെൺകുട്ടിയുടെ കുടുംബത്തോടും ആ കുടുംബത്തോടും ആ കുട്ടിയോടും ആ കുട്ടിയുടെ ജീവിതത്തോടും ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ആ കുട്ടിയുടെ അവസ്ഥയോടും ഒക്കെ ചെയ്യുന്ന തെറ്റ് തന്നെയാണ് എന്ന് പറയാതെ വയ്യ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.